ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓശാനയുടെ ചരിത്രവും അതിൻ്റെ ബൈബിൾ പശ്ചാത്തലവും അതിൻ്റെ സന്ദേശങ്ങളും ആഘോഷങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഓശാന ഞായർ, കുരുത്തോല പെരുന്നാൾ, Palm Sunday എന്നൊക്കെ ആണ് ഈസ്റ്ററിന് മുമ്പുള്ള ഞായറാഴ്ചയെ വിശേഷിപ്പിക്കുക. കുരിശിലേറപ്പെടുന്നതിന് മുമ്പ് ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലിവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് ഓശാന ഓശാന ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്ന് പാടി സാധാരണക്കാരായ ജനങ്ങൾ വരവേറ്റ സംഭവത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഓശാന ഞായർ. ഓശാന ഞായറോടുകൂടി ക്രൈസ്തവർ വിശുദ്ധ വാരത്തിലേക്ക് കടക്കുകയാണ്. കുരുത്തോല പെരുന്നാൾ malayalam ത്തിൻ്റെ മണമുള്ള ഒരു തിരുനാളാണ്. ഒലിവിലയ്ക്കും ഈന്തപ്പനയോലയ്ക്കും പകരം വിശ്വാസികൾ തെങ്ങിൻ്റെ കുരുത്തോലയേന്താൻ തയ്യാറായത് സാമൂഹ്യ സമന്വയത്തിൻ്റെ അടയാളമാണ്. വിശ്വാസ ആചാരങ്ങൾ തദ്ദേശീയമായി മാറുന്നതിൻ്റെ ഉദാഹരണമാണ്. ഇതിൻ്റെ ബൈബിൾ പശ്ചാത്തലം നോക്കാം. പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ജെറൂസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തെപ്പറ്റി വിവരണമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് കൃത്യമായൊരു സമയരേഖ നൽകിയിട്ടുള്ളത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 12-ാം അധ്യായം 1 തുടങ്ങി 19 വരെയുള്ള വാക്യങ്ങളിൽ യഹൂദരുടെ പെസഹാ തിരുനാളിൻ്റെ 6 ദിവസങ്ങൾക്ക് മുമ്പായി യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബഥാനിയയിലേക്ക് വന്നു എന്നും പിറ്റേന്ന് പെരുന്നാൾക്ക് വലിയ ഒരു പുരുഷാരം യേശു ജെറൂസലേമിക്ക് വരുന്നുണ്ട് എന്ന് കേട്ടിട്ട് ഈന്തപ്പനയുടെ ഓല എടുത്തുകൊണ്ട് ഹോശാന, ഇസ്രായേലിൻ്റെ രാജാവായി കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവനെ എതിരേൽപ്പാൻ ചെന്നതായും എഴുതിയിട്ടുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1 തുടങ്ങി 11 വരെയുള്ള വിവരണത്തിൽ അവർ ജെറൂസലേമിലെ സമീപിച്ച് ഒലിവ് മലയ്ക്കരികെ ബെത്ഫഗായിലും ബഥാനിയായിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച് അവരോട്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ. ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയണം.
അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയക്കും എന്ന് പറഞ്ഞു. അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രങ്ങൾ അതിന്മേലിട്ടു. യേശു അതിന്മേൽ കയറിയിരുന്നു. അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു. മറ്റു ചിലർ പറമ്പുകളിൽ നിന്ന് ചില്ലക്കൊമ്പുകൾ വെട്ടി വഴിയിൽ വിതറി. മുമ്പും പിമ്പും നടന്നിരുന്നവർ ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അവൻ്റെ രാജ്യം വാഴ്ത്തപ്പെട്ടതാകട്ടെ, അത്യുന്നതങ്ങളിൽ ഹോസാന എന്നൊക്കെ ആർത്തു വിളിച്ചുകൊണ്ടിരുന്നു. സമാനമായ വിവരണം മത്തായിയുടെ സുവിശേഷത്തിലും കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 1 തുടങ്ങി 11 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 28 തുടങ്ങി 44 വരെയുള്ള വാക്യങ്ങളിലും സമാനമായ സന്ദേശങ്ങൾ കിട്ടുന്നുണ്ട്. പഴയ നിയമകാല പ്രവാചകനായിരുന്ന സക്കറിയായുടെ പ്രവചനത്തിൽ 9-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൻ്റെ പൂർത്തീകരണമായിട്ടാണ് വിശദീകരിച്ചിട്ടുള്ളത്. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം. പുരാതന പൗരസ്ത്യ രാജ്യങ്ങളിലും എല്ലാം തന്നെയും പരമോന്നത ബഹുമതിക്ക് യോഗ്യനാണെന്ന് കരുതുന്ന ഒരാളുടെ പാത ഏതെങ്കിലും വിധത്തിൽ അലങ്കരിക്കുന്നത് പതിവായിരുന്നു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 9-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ യേഹുവിനെ ജനം ഇപ്രകാരം സ്വീകരിക്കുന്നത് വായിക്കുന്നുണ്ട്. ആളുകളെ യേശുവിന് ഈ ബഹുമാനം നൽകിയതായി സുവിശേഷങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. സമാന്തര സുവിശേഷങ്ങളായ മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കയുടെയും സുവിശേഷങ്ങൾ അനേകർ വസ്ത്രം വഴിയിൽ വിരിച്ചു, മറ്റു ചിലർ പറമ്പുകളിൽ നിന്ന് ചില്ലക്കൊമ്പ് വെട്ടി വഴിയിൽ വിതറി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ഈന്തപ്പനയുടെ കുരുത്തോല കൊണ്ട് എതിരേറ്റു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലേവ്യരുടെ പുസ്തകം 23-ാമത്തെ വാക്യം 23-ാമത്തെ അധ്യായം 40-ാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ മുന്നിലുള്ള ആഹ്ലാദ പ്രകടനത്തിന് ഉപയോഗിക്കേണ്ട 4 കാര്യങ്ങളിൽ ഒന്നായിട്ട് ഈന്തപ്പനയുടെ കുരുത്തോലയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം ഒരു രാജാവിനെ അല്ലെങ്കിൽ ഒരു വിശിഷ്ട വ്യക്തിയെ എതിരേൽക്കാൻ വേണ്ടി ചില അലങ്കാരങ്ങളും കുരുത്തോലകളും മരച്ചില്ലകളുമൊക്കെ വെട്ടി ഉപയോഗിക്കുന്ന ചരിത്രമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ്. അനുഷ്ഠാനങ്ങളെ നോക്കാം. അപ്പസ്തോലിക പിന്തുടർച്ചയുള്ള കത്തോലിക്ക അകത്തോലിക്ക സഭകളിലെല്ലാം തന്നെയും അല്പ സ്വല്പ വ്യത്യാസങ്ങളോടുകൂടി ഓശാന തിരുനാൾ ആഘോഷിച്ചു വരുന്നുണ്ട്. അപ്പസ്തോലിക പിന്തുടർച്ച ഇല്ലാത്ത സഭകളിൽ ഇത് കാര്യമായിട്ട് ആഘോഷിക്കുന്നില്ല. അപ്പസ്തോലിക പിന്തുടർച്ചയുള്ള എല്ലാ സഭകളിലും പൊതുവെ അന്നത്തെ വിശുദ്ധ ബലിയോടനുബന്ധിച്ച് ഉള്ള പ്രത്യേക പ്രാർത്ഥനകളും യേശുവിൻ്റെ ജെറൂസലേമിലേക്കുള്ള ആഘോഷപൂർവമായ ആഗമനത്തെക്കുറിച്ചുള്ള സുവിശേഷ ഭാഗങ്ങളുടെ വായനയും കുരുത്തോലയുടെ ആശീർവാദവും അവയുടെ വിതരണവും പ്രദക്ഷിണവും ഒക്കെ ഉണ്ടായിരിക്കും. എല്ലാ ക്രൈസ്തവ സഭകളിലും കുരുത്തോലയല്ല ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. റഷ്യൻ ഓർത്തഡോക്സ് സഭ, യുക്രൈൻ ഓർത്തഡോക്സ് സഭ, യുക്രൈനിയൻ കത്തോലിക്ക സഭ തുടങ്ങിയ വിഭാഗങ്ങൾ കുസിവില്ലോ എന്ന ചെടിയാണ് ഓശാന ദിവസം കുരുത്തോലയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുക. മറ്റു ചില ഓർത്തഡോക്സ് സഭകളിലാകട്ടെ ഒലിവ് മരച്ചില്ലകളാണ് കുരുത്തോലയ്ക്ക് പകരം ഉപയോഗിക്കുന്നത്. പാശ്ചാത്യ നാടുകളിലും പലപ്പോഴും ഒലിവ് മരച്ചില്ലകളാണ് ഉപയോഗിക്കാറുള്ളത്. ചില പാശ്ചാത്യ നാടുകളിലേക്ക് കുരുത്തോലകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നതും ഒരു പ്രത്യേകമായ അറിവാണ്. കുരുത്തോലയുടെ പ്രാധാന്യത്തെ നോക്കാം. ഒന്ന്, വിശ്വാസികൾ കുരുത്തോലയെ വളരെ പൂജ്യമായി കൈകാര്യം ചെയ്യുകയും വീട്ടിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യാറുണ്ട്. ഇത് വീട്ടിൽ സൂക്ഷിക്കുന്നത് ദൈവാനുഗ്രഹപ്രദമാണെന്ന് പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്നു. പൊതുവെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്താണ് ഇത് വയ്ക്കാറുള്ളത്. രണ്ട്, കത്തോലിക്ക ദേവാലയങ്ങളിൽ പിറ്റേ വർഷത്തെ വലിയ നോമ്പിൻ്റെ ആരംഭം കുറിച്ചു വരുന്ന വിഭൂതി അഥവാ കുരിശുവര തിരുനാളിൽ തലേ വർഷത്തെ കുരുത്തോലകൾ കത്തിച്ച ചാരം ഉപയോഗിച്ചാണ് നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നത്. അത്ര പ്രാധാന്യമുള്ളതാണ് കുരുത്തോലകൾ. മൂന്ന്, പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെട്ട ഓർത്തഡോക്സ് സഭകളിൽ കുരുത്തോലകൾ അടുത്തു വരുന്ന ക്രിസ്മസ് ദിനത്തിലെ തീജ്വാല ശുശ്രൂഷയിൽ ഉപയോഗിക്കാറുണ്ട്. അവിടെയും കുരുത്തോലയുടെ പ്രാധാന്യമാണ് വ്യക്തമാകുക. നാല്, കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ യേശുവിൻ്റെ ശിഷ്യരുമൊത്തുള്ള അന്ത്യ അത്താഴത്തെ അനുസ്മരിപ്പിക്കുന്ന പെസഹ വ്യാഴാഴ്ച കാച്ചുന്ന പാലിൽ കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശിടാറുണ്ട്. അതുപോലെ തന്നെ കുരുത്തോല കൊണ്ടുണ്ടാക്കിയ ചെറിയ കുരിശ് അന്നേ ദിവസം ഉണ്ടാക്കുന്ന പെസഹ അപ്പത്തിൻ്റെ നടുവിലും വെക്കാറുണ്ട്. ഇതും കുരുത്തോലയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുക. അഞ്ച്, വീട്ടിലെ ജീവജാലങ്ങൾക്കോ മനുഷ്യർക്കോ ഭയം, രോഗം മുതലായവ ഉണ്ടാകുമ്പോൾ കുരുത്തോലയുടെ ഒരു കഷ്ണം മാലയിലോ മറ്റ് ആഭരണങ്ങളിലോ കെട്ടിവെച്ച് ആശ്വാസം തേടുന്ന രീതിയുണ്ട്. അതും കുരുത്തോലയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുക. ആറ്, കുരുത്തോല വാഹനങ്ങളിലോ ഓഫീസുകളിലോ ഒക്കെ സൂക്ഷിക്കുന്നത് അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് പലരും കണക്കാക്കാറും അങ്ങനെ പ്രയോഗിക്കാറുമുണ്ട്. അതും കുരുത്തോലയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുക. ഇനി കുരുത്തോലയുടെ അർത്ഥങ്ങളെ നമുക്ക് നോക്കാം. ഒന്ന്, ക്രിസ്ത്യൻ പാരമ്പര്യത്തെ ശക്തമായി സ്വാധീനിച്ച റോമൻ സാമ്രാജ്യത്തിൻ്റെ ഗ്രീക്കോ റോമൻ സംസ്കാരത്തിൽ ഈന്തപ്പന കൊണ്ട് ഈന്തപ്പനയുടെ കൊമ്പ് വിജയത്തിൻ്റെ പ്രതീകമായി അവതരിപ്പിച്ചിരുന്നു. റോമൻ പാരമ്പര്യത്തിൽ മത്സര വിജയി വിജയശേഷം ഈന്തപ്പനയുടെ ശിഖരങ്ങൾ പിടിക്കുമായിരുന്നു. യേശുവിൻ്റെ ജെറൂസലേമിലേക്കുള്ള പ്രവേശനം ഒരു വിജയഘോഷയാത്രയായി ആദ്യകാലങ്ങളിൽ കാര്യമായി മനസ്സിലാക്കിയില്ലെങ്കിലും പിന്നീട് അത്തരത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. യേശുവിൻ്റെ ആത്മീയ ജീവൻ്റെ പ്രതീകമായി അത് കാണുകയും ചെയ്തു. അതായത് നോമ്പനുഷ്ഠാനത്തിലൂടെ ഒരു വിശ്വാസി അവൻ നേടിയ ആത്മീയ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ സൂചനയാണ് അവൻ പിടിക്കുന്ന കുരുത്തോല എന്ന ഒന്നാമത്തെ അർത്ഥം. രണ്ട്, പുരാതന ഈജിപ്ഷ്യൻ മതത്തിൽ ഈന്തപ്പന ശവസംസ്കാര ചടങ്ങുകളിൽ കൊണ്ടുപോവുകയും നിത്യജീവിതത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുമായിരുന്നു. ആ അർത്ഥത്തിൽ കുരുത്തോല നിത്യജീവിതത്തെ എതിരേൽക്കലാണ്. യേശു തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം നിത്യജീവൻ പ്രദാനം ചെയ്യുന്നവനാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലൂടെ നാം സ്വന്തമാക്കിയ നിത്യജീവൻ്റെ അടയാളമാണ് നമ്മൾ പിടിക്കുന്ന കുരുത്തോല എന്നർത്ഥം. മൂന്ന്, പുരാതന പൗരസ്ത്യ കാഴ്ചപ്പാടിൽ കുരുത്തോല മരണത്തിന്മേലുള്ള വിജയത്തിൻ്റെ പ്രതീകമായിരുന്നു. വെളിപാടിൻ്റെ പുസ്തകം 7-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ വെള്ള വസ്ത്രധാരികളായ വിശുദ്ധ ജനക്കൂട്ടം സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പിൽ ഈന്തപ്പന കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് പറയുന്നുണ്ട്. വിശ്വാസികൾ സ്വർഗത്തിൽ പിതാവിൻ്റെ സിംഹാസനത്തിനും കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെയും മുന്നിൽ കുരുത്തോലകളുമായി നിൽക്കാൻ പോകുന്നതിൻ്റെ ഭൂമിയിലെ മുന്നാസ്വാദനമാണ് ഓശാന ദിവസം കുരുത്തോലകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത് എന്നർത്ഥം. നാല്, കേരളീയ സംസ്കാരത്തിൽ കുരുത്തോല ആത്മീയ അലങ്കാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ക്ഷേത്രങ്ങളും പൂജാസ്ഥലങ്ങളുമൊക്കെ കുരുത്തോല കൊണ്ടാണ് അലങ്കരിക്കുന്നത്. ആ അർത്ഥത്തിൽ കത്തോലിക്കൻ്റെ ശരീരം തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അവൻ്റെ ശരീരം തന്നെ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തെയാണ് കുരുത്തോല പിടിക്കുന്നതിലൂടെ അലങ്കരിക്കുന്നത് എന്ന് സാരം. അഞ്ച്, കുരുത്തോല നൈർമല്യത്തിൻ്റെ അടയാളമാണ്. കുരുത്തോല വെണ്മയുള്ളതും കേടില്ലാത്തതും ആണ് തിരഞ്ഞെടുക്കുക. ക്രൈസ്തവർ നിർമ്മലമായി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇത് വ്യക്തമാക്കുകയാണ്. കുരുത്തോല പിടിക്കുന്ന വിശ്വാസി താൻ നോമ്പാചരണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും നൈർമല്യത്തിലെത്തിയെന്ന് വിളംബരം ചെയ്യുകയും തുടർന്ന് നിർമ്മലമായ ജീവിതം നയിക്കാമെന്ന് കുരുത്തോല പിടിച്ച് പ്രതിജ്ഞ ചെയ്യുകയുമാണ് ചെയ്യുന്നത് എന്ന് സാരം. ആറ്, കുരുത്തോല തെങ്ങിലായിരിക്കുമ്പോൾ അത് സംരക്ഷിതമാണ്.
മറ്റ് തെങ്ങിൻ പട്ടകളും കവചങ്ങളുമെല്ലാമായി അത് വളരെ സുരക്ഷിതത്വത്തിലായിരുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ദൈവപുത്രനായി ദത്തെടുക്കപ്പെട്ട അതിനാൽ ക്രിസ്ത്യാനി ദൈവത്താൽ സുരക്ഷിതനാണെന്ന സത്യം കുരുത്തോലയിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. 7, വിഭൂതി അഥവാ കുരിശുവര പെരുന്നാളിൽ തലേ വർഷത്തെ കുരുത്തോലകൾ കത്തിച്ച ചാരം ഉപയോഗിച്ചാണ് തൻ്റെ നോമ്പാചരണത്തിൻ്റെ കുരിശുവര നടത്തുന്നത്. കുരുത്തോല പിടിക്കുന്ന വിശ്വാസി മനുഷ്യൻ്റെ വലിപ്പങ്ങളും സമ്പത്തും സുഖസൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും സൗന്ദര്യങ്ങളും എല്ലാം കർത്താവിൻ്റെ അഗ്നിശോധനയിൽ ചാരമാകും എന്ന് മറ്റുള്ളവരെയും തന്നെ തന്നെയും ഓർമ്മപ്പെടുത്തുകയാണ് കുരുത്തോല പിടിക്കലിലൂടെ ചെയ്യുന്നത് എന്ന് സാരം. 8, ഓർത്തഡോക്സ് സഭകളിൽ കുരുത്തോലകൾ അടുത്തു വരുന്ന ക്രിസ്തുമസ് ദിനത്തിലെ തീജ്വാല ശുശ്രൂഷയിൽ ഉപയോഗിക്കാറുണ്ട്. രക്ഷകൻ്റെ മനുഷ്യാവതാരം തൻ്റെ തന്നെ ശൂന്യവൽക്കരണത്തിലൂടെയാണ് നടക്കപ്പെടുന്നത്. ഈ ഭൂമിയിൽ ക്രിസ്തു അവതരിക്കുന്നത് തൻ്റെ ശൂന്യവൽക്കരണത്തിലൂടെയാണ് എന്ന് ഒരു വിശ്വാസി കുരുത്തോല പിടിച്ചുകൊണ്ട് വ്യക്തമാക്കുകയാണ് എന്നർത്ഥം. ഈ അറിവുകൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് കാരണമാകട്ടെ എന്നാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.